തുമ്പച്ചെടി വളരെ സന്തോഷത്തിലായിരുന്നു. നാളെ അത്തമാണ്. ഓണപ്പൂക്കളം ഓരോ വീട്ടുമുറ്റത്തും വിരിഞ്ഞു നിൽക്കാൻ തുടങ്ങുന്ന ദിവസം. തനിക്കുള്ള സ്ഥാനം ഒന്നാമതാണ്. തുമ്പപ്പൂ ഇല്ലാതെ ഓണമില്ല. ഓരോ കുട്ടികളും മത്സരിച്ച് വരും പൂ പറിക്കാൻ. പിറ്റേ ദിവസവും വേണ്ടതുകൊണ്ട് മെല്ലെ മെല്ലെ തന്നെ വേദനിപ്പിക്കാതെ പൂ നശിപ്പിക്കാതെ നുള്ളിയെടുക്കും കുട്ടികൾ. പിറ്റേ ദിവസം വന്നിട്ട് പറയുന്നതും കേൾക്കാം, ഇന്നലെ ഞങ്ങൾക്ക് ഒരുപാട് തുമ്പപ്പൂ കിട്ടിയിരുന്നു, ഇന്നലെ തുമ്പപ്പൂ നിറഞ്ഞു നിന്നിരുന്നു പൂക്കളത്തിൽ എന്നൊക്കെ. വേറെ എന്തൊക്കെ പൂവുണ്ടായാലും തുമ്പപ്പൂ ഇല്ലെങ്കിൽ പൂക്കളം ഒരു ഭംഗിയുണ്ടാവില്ല. തുമ്പച്ചെടി കാറ്റ് വന്നപ്പോൾ ചാഞ്ചാടി. ഇനി പത്ത് ദിവസം ഉത്സവം തന്നെ. ആരോ വരുന്നുണ്ടല്ലോ, ഇവിടെ നിറച്ചും ചെടിയും പുല്ലും നിറഞ്ഞിട്ടുണ്ടല്ലോ എന്നല്ലേ പറയുന്നത്. തുമ്പച്ചെടിയെ വെറും ചെടികളുടെ കൂട്ടത്തിൽ കൂട്ടിയോ? ഒരു കൊച്ചുകുട്ടി വന്ന് തലോടിയല്ലോ. മോനെ, ആ വൃത്തികെട്ട ചെടികളൊന്നും തൊടേണ്ട, പുഴുവൊക്കെ ഉണ്ടാവും. അയ്യേ, തുമ്പച്ചെടിയെ തിരിച്ചറിയാത്ത ജനങ്ങളോ? ചെടിക്ക് സങ്കടം വന്നു, ഒപ്പം ദേഷ്യവും. ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം നമ്മുടെ വീട്ടിൻ്റെ ജോലി തുടങ്ങാന്, വേറെ ആരോ പറയുന്നു. നാളെ തന്നെ തുടങ്ങാമെന്നാല്. നിന്നോടല്ലേ പറഞ്ഞത് അതൊന്നും തൊടരുതെന്ന്. അയ്യോ, ആരോ തന്നെ മണ്ണിൽ നിന്ന് പിഴുതെടുത്തുവല്ലോ. വലിച്ചെറിഞ്ഞപ്പോൾ വീണത് വെള്ളം നിറഞ്ഞ ഏതോ സ്ഥലത്തും. അവിടെ നനഞ്ഞിരുന്ന് ജീവൻ പോകാനായി കിടക്കുമ്പോൾ പഴയ ഓണക്കാലം ഓർത്ത് തുമ്പച്ചെടിക്ക് നിസ്സഹായത തോന്നി. അപ്പോഴും അല്പമെങ്കിലും സന്തോഷം വന്നത് പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ എന്ന പാട്ട് ഓർമ്മ വന്നപ്പോഴായിരുന്നു. തുമ്പച്ചെടികൾ നിറഞ്ഞ തൊടിയും തുമ്പപ്പൂ നിറഞ്ഞ പൂക്കളങ്ങളും സ്വപ്നം കണ്ട് പഴയ ഓണക്കാലത്തിൻ്റെ തിരിച്ചുവരവിന് കാതോർത്ത് മാവേലി നാടിൻ്റെ പുതിയൊരു ഉദയത്തിനായി പ്രാർത്ഥിച്ച് തുമ്പച്ചെടി കണ്ണടച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.